നമുക്കറിയാം, ക്ഷയരോഗം എന്ന് പറഞ്ഞ ക്ഷയം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്ന് വെച്ചാൽ തന്നെ ക്ഷയിച്ചു വരിക, അതായത് ഒരാൾ ക്ഷീണിച്ചു വരുന്നതിനാണ് ക്ഷയം എന്ന് മലയാളത്തിൽ പറയുന്നത്. അപ്പൊ ക്ഷയരോഗത്തിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷണം എന്ന് പറയുന്നത് തന്നെ ഒരാൾ ശരീരം ഒരാളുടെ ശരീരം ക്ഷീണിച്ചു വരിക എന്നുള്ളതാണ്. ഇംഗ്ലീഷിൽ ഇതിനെ കൺസംഷൻ ഡിസീസ് എന്നും പറയാറുണ്ട്. കൺസംഷൻ ഡിസീസ് പ്രധാനമായും നമ്മൾ അറിയപ്പെടുന്നത് tuberculosis എന്ന പേരിലാണ് ക്ഷയരോഗം അറിയപ്പെടുന്നത്. tuberculosis ഏറ്റവും പഴയകാല രോഗങ്ങളിൽ ഒന്നായ ഒരു രോഗമാണ് tuberculosis. ഇതിനെ കിങ് ഓഫ് ഓൾ Diseases എന്നും അറിയപ്പെടാറുണ്ട് tuberculosis. ഇത് വായുവിലൂടെയാണ് പകരുന്നത് സാധാരണ. അതുകൊണ്ട് തന്നെ ഏറ്റവും സാധാരണമായി ക്ഷയരോഗം കാണുന്നത് ശ്വാസകോശത്തിൽ തന്നെയാണ്. എന്നിരുന്നാലും ശ്വാസകോശത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു രോഗമല്ല, ശരീരത്തിൽ ഏത് അവയവങ്ങളെ വേണമെങ്കിലും ക്ഷയരോഗം ബാധിക്കാം. രണ്ടാമത് ചോദിച്ച ചോദ്യം എത്രത്തോളം സാധാരണമാണെന്നുള്ളതാണ്. ക്ഷയരോഗം വളരെ സാധാരണമായ ഒരു രോഗമാണ്. ഓരോ വർഷവും ഏകദേശം പത്ത് പോയിന്റ് എട്ട് ദശലക്ഷത്തോളം ആളുകൾ ക്ഷയരോഗത്തിന് അടിമപ്പെടുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത എന്തെന്നാൽ ഇതിന്റെ ഒരു ഇരുപത്തെട്ട് ശതമാനവും നമ്മുടെ രാജ്യമായ ഇന്ത്യയിലാണ് എന്നുള്ളതാണ്. അപ്പം വേറൊരു കാര്യം, വേറൊരു കണക്ക് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നാലിലൊരാൾ, അപ്പൊ നമ്മളില് നാലിലൊരാളും ക്ഷയരോഗ ക്ഷയ ക്ഷയരോഗാണു നാലിലൊരാളുടെ ശരീരത്തിലും ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ക്ഷയരോഗത്തെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്ന ഒരു രോഗമാണ് ക്ഷയരോഗം. നമുക്കറിയാം, പണ്ട് ഒരുപാട് രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്ന ഒരു രോഗമാണ്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ റോബർട്ട് കോച്ച് എന്ന ശാസ്ത്രജ്ഞൻ വ്യക്തമായി തെളിയിച്ചിട്ടുള്ള വസ്തുതയാണ് ക്ഷയരോഗം ഒരു ബാക്ടീരിയ കാരണം ഉണ്ടാകുന്നതാണെന്ന്. മൈക്കോബാക്ടീരിയം tuberculosis എന്ന ബാക്ടീരിയയാണ് ക്ഷയരോഗത്തിന്റെ കാരണമെന്ന് വളരെ വ്യക്തമായി തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പം വേറൊരു തെറ്റിദ്ധാരണകൾക്കും വകുപ്പില്ല. ക്ഷയരോഗം ഒരു ബാക്ടീരിയ കാരണം പകരുന്ന ഒരു രോഗാവസ്ഥ തന്നെയാണ്. ക്ഷയരോഗത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായ രോഗലക്ഷണം എന്ന് പറയുന്നത് ചുമയാണ്. വിട്ടുമാറാത്ത ചുമ, അതായത് നീണ്ടു നിൽക്കുന്ന ചുമ. ഒരു രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന എല്ലാ ചുമയും ക്ഷയരോഗത്തിന്റെ ടെസ്റ്റുകൾക്ക് വിധേയമാക്കണമെന്നതാണ് ഗവൺമെന്റ് പോളിസി തന്നെ, ഇപ്പം നമ്മുടെ സർക്കാരിന്റെ പോളിസി തന്നെ. അപ്പം വിട്ടുമാറാത്ത ചുമ, അതായത് രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ചുമ, പിന്നെ ചുമയ്ക്കുമ്പോൾ ചോരമയം കാണുക, പിന്നെ പനി, പനി കൂടുതലും വൈകുന്നേരങ്ങളിലും രാത്രികളിലുമായി വരുന്ന പനി മറ്റൊരു ക്ഷയരോഗ ലക്ഷണമാണ്. ഇതോടൊപ്പം രാത്രിയിൽ ശരീരം വേർക്കുക എന്നതും ക്ഷയരോഗത്തിന്റെ ഒരു രോഗലക്ഷണമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരീരം ക്ഷീണിച്ചു വരിക, അകാരണമായ ക്ഷീണം, ഇതെല്ലാം ക്ഷയരോഗത്തിന്റെ ലക്ഷണങ്ങളായിട്ട് പറയാറുണ്ട്. ഇതെല്ലാം നമ്മൾ പറയുന്നത് പൊതുവെ ശ്വാസകോശത്തിലെ ക്ഷയരോഗാവസ്ഥയെക്കുറിച്ചാണ്. എന്നാൽ ശ്വാസകോശത്തെ മാത്രം ബാധിക്കുന്ന ഒരു രോഗമല്ല ക്ഷയരോഗം. മറ്റ് ഏത് അവയവങ്ങളെ വേണമെങ്കിലും ക്ഷയരോഗം ബാധിക്കാം. അപ്പം ബാക്കിയുള്ള അവയവങ്ങളിൽ ക്ഷയരോഗം വരുമ്പോൾ അതിനോട് അനുബന്ധിച്ചുള്ള രോഗലക്ഷണങ്ങളായിരിക്കും പുറമെ കാണുന്നത്. ക്ഷയരോഗം പകരുന്നത് വായുവിലൂടെ തന്നെയാണ്. ഒരു ക്ഷയരോഗ ക്ഷയരോഗാണു ശരീരത്തിലുള്ള ഒരു രോഗി, അതായത് ഒരു ക്ഷയരോഗി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഒക്കെ ഇത് ഈ ക്ഷയരോഗാണു വായുവിലേക്ക് പുറപ്പെടുന്നു. ഈ രോഗാണു വായുവിൽ നിന്ന് മറ്റൊരാൾ, അടുത്ത് നിൽക്കുന്ന വേറൊരാൾ ശ്വസിക്കുമ്പോൾ ഇത് അയാളുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും അങ്ങനെ ക്ഷയരോഗം ഉണ്ടാവുകയും ചെയ്യുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നാലിൽ ഒരാൾക്കും ലേറ്റന്റ് tuberculosis, അതായത് ക്ഷയരോഗാണു ഒരാളുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞിട്ട് അതൊരു രോഗാവസ്ഥ ഉണ്ടാകാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ് ലേറ്റന്റ് tuberculosis എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നിർജീവ ക്ഷയരോഗം എന്ന് പറയാം ഇതിന്. അപ്പം ഈ ഒരു ലേറ്റന്റ് tuberculosis ഉള്ള ആൾക്കാർക്ക് എപ്പോഴാണ് ഇവർക്കൊരു ഇതിൽ ലേറ്റന്റ് tuberculosis ഉള്ള ആളുകളിൽ ഒരു പത്തിൽ ഒരാൾക്കും ഭാവിയിൽ എപ്പോഴെങ്കിലും, അതായത് പ്രത്യേകിച്ച് പ്രായമാകുമ്പോഴോ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയുമ്പോഴോ ആയിരിക്കും ഈ ക്ഷയരോഗം ഒരു രോഗാവസ്ഥ എന്ന രീതിയിൽ പുറമെ അനുഭവപ്പെടുന്നത്. അപ്പം ലേറ്റന്റ് tuberculosis ഭാവിയിൽ വാർദ്ധക്യകാലത്തോ മറ്റോ ഒരാളുടെ രോഗപ്രതിരോധ ശേഷി കുറയുമ്പോൾ ക്ഷയരോഗമായി മാറാം. ഇത് ഇതുപോലെ തന്നെ ബാക്കി രോഗപ്രതിരോധ ശേഷി കുറവുണ്ടാകുന്ന പല രോഗാവസ്ഥകളിലും ക്ഷയരോഗം പെട്ടെന്ന് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ കാണാറുള്ളത് ഡയബറ്റിസ് ആണ്. നമ്മുടെ രാജ്യത്ത് ഡയബറ്റിസ് രോഗികൾ, അതായത് പ്രമേഹ രോഗികൾ ഒരുപാട് കൂടുതലാണ്. ഇവർക്ക് ക്ഷയരോഗം കൂടുതലായിട്ട് കാണപ്പെടാം. പിന്നെ എച്ച് ഐ വി രോഗ ബാധിതരിലും ക്ഷയരോഗം കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം ഏതെങ്കിലും വിധത്തിൽ രോഗപ്രതിരോധ ശേഷിക്ക് ഒരു കുറവ് വന്നാൽ അവരിൽ ക്ഷയരോഗം കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത് പുകവലിക്കുന്ന ആളുകൾ, മദ്യപിക്കുന്ന ആളുകൾ, പിന്നെ ഒരുപാട് തിങ്ങി തിരക്കുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, പിന്നെ മാൽ നറിഷ്മെന്റ്, അതായത് ഭക്ഷണം ശരിയായ രീതിയിലുള്ള ന്യൂട്രീഷൻ ലഭിക്കാത്ത ആളുകൾ, ഇവരിലെല്ലാം ക്ഷയരോഗം കൂടുതലായി കാണപ്പെടാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ ക്ലാസിക്കലായിട്ടുള്ള സിംറ്റംസ്, ക്ഷയരോഗത്തിന്റെ രോഗലക്ഷണങ്ങളിലൂടെ ക്ഷയരോഗം നമുക്ക് ഏകദേശം ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നേരത്തെ വിട്ടുമാറാത്ത ചുമ, പനി, രാത്രിയിൽ വേർക്കുക, ചുമയ്ക്കുമ്പോൾ ചോരമയം വരിക, ശരീരം ക്ഷീണിച്ചു വരിക, ഇതെല്ലാം ക്ഷയരോഗത്തിന്റെ ക്ലാസിക്കലായിട്ടുള്ള രോഗലക്ഷണങ്ങളാണ്. ഇതെല്ലാം ക്ഷയരോഗത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന രോഗലക്ഷണങ്ങൾ തന്നെയാണ്. പിന്നെ ഇത് തെളിയിക്കാനായി നമുക്ക് കഫ പരിശോധന നമുക്കറിയാം. രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന ചുമയുള്ള എല്ലാവരെയും കഫ പരിശോധനയ്ക്ക് വിധേയരാക്കേണ്ടതാണ്. നമ്മൾ പണ്ട് മുതൽ സാധാരണയായി ഉപയോഗിച്ച് വന്നിരുന്ന കഫ പരിശോധന സ്പൂട്ടം എ എഫ് ബി എന്ന് പറഞ്ഞ പരിശോധനയാണ്. Sputum A F B test ചെയ്യുന്നതിലൂടെ ഒരു വലിയ വിഭാഗം ക്ഷയരോഗികളെയും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല ടെസ്റ്റുകളും അവൈലബിൾ ആണ്. പ്രധാനമായും ടി ബി രോഗാണുവിന്റെ ജനിതക ഘടനയെ മനസ്സിലാക്കി ടി ബി രോഗം നിർണ്ണയിക്കുവാനായി ട്രൂനാറ്റ്, സി ബി നാറ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റുകൾ ഇന്ന് ഗവൺമെന്റ് തലത്തിൽ തന്നെ ഫ്രീ ആയ രീതിയിൽ തന്നെ ലഭ്യമാണ്, അതായത് സൗജന്യമായി ലഭ്യമാണ്. അപ്പം ഈ ടെസ്റ്റുകളിലെല്ലാം വിധേയമാക്കുന്നതിലൂടെ ക്ഷയരോഗം കൃത്യമായി നിർണ്ണയിക്കാനാവും. പിന്നെ ചില സാഹചര്യങ്ങളിൽ ഇതെല്ലാം നെഗറ്റീവ് ആവുകയും എക്സ്റേയിൽ, അതായത് നെഞ്ചിന്റെ എക്സ്റേയിൽ മാത്രം ക്ഷയരോഗം കണ്ടുപിടിക്കാനാവുന്ന രീതിയിലും ക്ഷയരോഗം വരാറുണ്ട്. അപ്പം നെഞ്ചിന്റെ എക്സ്റേ എടുത്ത് നോക്കുന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം പറഞ്ഞതെല്ലാം ഞാൻ ശ്വാസകോശത്തിലെ ക്ഷയരോഗത്തെ കുറിച്ചാണ് പറഞ്ഞത്. എക്സ്ട്രാ pulmonary tuberculosis, അതായത് ശ്വാസകോശത്തിന് പുറമെ വരുന്ന ക്ഷയരോഗം നിർണ്ണയിക്കാനായി അതിൻ്റെതായിട്ടുള്ള പ്രത്യേക ടെസ്റ്റുകളും സ്കാനുകളും വേണ്ടതാണ്.
തീർച്ചയായിട്ടും ക്ഷയരോഗത്തിന് എതിരെ വളരെ ശക്തമായ മരുന്നുകൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. അപ്പം സാധാരണ രീതിയിലുള്ള ക്ഷയരോഗം എല്ലാം തന്നെ ഒരു ആറ് മാസത്തെ ചികിത്സയിലൂടെ നാല് മരുന്നുകൾ അടങ്ങിയ ഗുളികകളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇത് ആറ് മാസം കഴിക്കുന്നതിലൂടെ, കൃത്യമായ രീതിയിൽ കഴിക്കുന്നതിലൂടെ ക്ഷയരോഗം പൂർണ്ണമായി, ഈ ക്ഷയരോഗാണുവിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായും നശിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ആറ് മാസത്തിലൂടെ ഒരു കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ നമുക്ക് ക്ഷയരോഗത്തിന് ലഭിക്കുന്നതാണ്, ആറുമാസം കൃത്യമായിട്ട് മരുന്ന് കഴിക്കുന്നവർക്ക്. ഈ മരുന്ന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്നാൽ വേറെ ഒരു രോഗം പോലെയല്ല, ക്ഷയരോഗത്തിന്റെ മരുന്നുകൾ വളരെ സൗജന്യമായി, ഏറ്റവും അങ്ങേയറ്റം ഹൈ ക്വാളിറ്റി മരുന്നുകൾ തന്നെ സൗജന്യമായി ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്നു എന്നതാണ് ക്ഷയരോഗത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഗവൺമെന്റ് തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തത് ഫ്രീ ആയിട്ട് ട്രീറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ട്രീറ്റ്മെന്റ് കൃത്യമായിട്ട് എടുക്കണം, കംപ്ലീറ്റ് ആയിട്ട് എടുക്കണം എന്നുള്ളതാണ്. കാരണം ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും, ചികിത്സയുടെ കാര്യത്തിൽ എന്തെങ്കിലും പാകപ്പിഴ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡ്രഗ് റെസിസ്റ്റന്റ് tuberculosis, അതായത് മരുന്നുകളോട് പ്രതികരിക്കാത്ത തരം tuberculosis ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മരുന്നുകളെല്ലാവരും ഏറ്റവും കൃത്യമായ രീതിയിൽ കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതെ, ക്ഷയരോഗം കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ, അതായത് ചികിത്സയ്ക്ക് കണ്ടുപിടിക്കാൻ വൈകുകയോ കൃത്യമായ ചികിത്സയ്ക്ക് വിധേയമാക്കാൻ വൈകുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ശ്വാസകോശത്തെ സാരമായ രീതിയിൽ ബാധിക്കാം. ശ്വാസകോശത്തിൽ ഒരുപാട് കേടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് കേടുകളൊന്നും പലപ്പോഴും തിരിച്ച് സാധാരണ രീതിയിലാവുന്ന കേടുകളല്ല. ഫൈബ്രോസിസ് എന്ന് പറയുന്നതും ബ്രോങ്കിയക്ടാസിസ്, അതായത് ശ്വാസക്കുഴലുകളിൽ ഏൽക്കുന്ന കേടുകൾ, പിന്നെ നെഞ്ചിൻ്റെ അകത്തുള്ള ക്യാവിറ്റി ഫോർമേഷൻ, ഇതൊന്നും തിരിച്ച് പഴയ രീതിയിൽ സാധാരണ അവസ്ഥയിലേക്ക് വരുന്ന കേടുകളല്ല. അപ്പം ഇതുപോലുള്ള സ്ഥായിയായ കേടുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് ക്ഷയരോഗം കൃത്യമായ രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ. ശ്വാസകോശത്തിലെ ടി ബി അല്ലാതെ സ്പൈനൽ tuberculosis, ഇപ്പം നട്ടെല്ലിലുള്ള ക്ഷയരോഗമാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചികിത്സിച്ചില്ലെങ്കിൽ കയ്യോ കാലുകളോ തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ബാക്കി ഓരോരോ അവയവങ്ങൾക്കനുസരിച്ച്, അതായത് സ്ഥായിയായ ഡാമേജുകൾ അതാത് അവയവങ്ങളിൽ ഏൽപ്പിക്കാൻ ക്ഷയരോഗാണുവിന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് കൃത്യമായ ചികിത്സ ഏറ്റവും നേരത്തെ എടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷൻ, കൃത്യമായി ചികിത്സിക്കുക അല്ലെങ്കിൽ ചികിത്സയിൽ ഒരു പാകപ്പിഴ സംഭവിച്ചു കഴിഞ്ഞാൽ ഡ്രഗ് റെസിസ്റ്റന്റ് ടി ബിയിലേക്ക്, അതായത് മരുന്നുകളോട് പ്രതികരിക്കാത്ത തരം ടി ബിയിലേക്ക് ഇത് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് സാധാരണ രീതിയിലുള്ള ചികിത്സകളിലൊന്നും ഈ ഇത് ക്ഷയരോഗം മാറ്റാൻ സാധിക്കുന്നതല്ല. ഇതിന് രണ്ട് വർഷത്തെ ട്രീറ്റ്മെന്റ്, ഇഞ്ചക്ഷനുകളോടങ്ങിയ രണ്ട് വർഷത്തെ ട്രീറ്റ്മെന്റ് ചിലപ്പോൾ എടുക്കേണ്ടി വന്നേക്കാം. പിന്നെ X D R T B എന്ന് പറഞ്ഞ് ചികിത്സിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള വേറെ M D R T B, X D R T B എന്നുള്ള ചികിത്സിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടായിട്ടുള്ള ഈ ക്ഷയരോഗ അവസ്ഥകളിലേക്കും ഇത് പോകാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ക്ഷയരോഗം തടയാൻ സാധിക്കുന്ന ഒരു രോഗം തന്നെയാണ്. അപ്പം നമ്മുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ലെവൽ എന്ന് വെച്ചാൽ ഒരു വ്യക്തിഗതമായ രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാസ്ക് ധരിക്കുന്നത് വളരെ പ്രയോജനമാണ്. ക്ഷയരോഗം ഉണ്ടെന്ന് അറിയാവുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് പോകുമ്പോൾ മാസ്കുകൾ ധരിക്കുന്നത് ക്ഷയരോഗം ഒരു പരിധി വരെ തടയുന്നതിന് ഒരുപാട് ഉപകാരമുള്ള കാര്യമാണ്. പിന്നെ നല്ലൊരു വെന്റിലേഷൻ, നല്ലൊരു വായു സഞ്ചാരമുള്ള മുറിയിൽ ഒരിക്കലും ക്ഷയരോഗം അങ്ങനെ പെട്ടെന്ന് പകരില്ല എന്നാണ് പറയാറുള്ളത്. അപ്പം ഒത്തിരി കൺജസ്റ്റഡ് ആയിട്ടുള്ള ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുക, നല്ല വായു സഞ്ചാരമുള്ള ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുക എന്നുള്ളതെല്ലാം ക്ഷയരോഗം പ്രിവെന്റ് ചെയ്യാൻ ഒരു വ്യക്തിഗതമായ നിലയിൽ നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ക്ഷയരോഗം ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, ക്ഷയരോഗം ഒരു സമൂഹത്തിന്റെ തന്നെ പ്രശ്നമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വലിയ കാര്യം. അപ്പോൾ ഒരു സാമൂഹിക തലത്തിൽ ക്ഷയരോഗം തടയുന്നതിന് വേണ്ടി നമുക്ക് ഏറ്റവും ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ക്ഷയരോഗം ഉണ്ടെന്നൊരാളെ എത്ര നേരത്തെ കണ്ടുപിടിക്കുക, അയാളെ എത്രയും നേരത്തെ ചികിത്സയ്ക്ക് വിധേയനാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അയാളെ എത്രയും നേരത്തെ ചികിത്സയ്ക്ക് വിധേയനാക്കുന്നതിലൂടെ മറ്റൊരു പത്ത് ക്ഷയരോഗം വരാൻ സാധ്യതയുള്ള ആൾക്കാരെയാണ് നമ്മൾ ക്ഷയരോഗം വരാതെ രക്ഷപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ വസ്തുത. അതുകൊണ്ട് ഏർലി ഡിറ്റക്ഷൻ ആൻഡ് ട്രീറ്റ്മെന്റ് തന്നെയാണ് ക്ഷയരോഗം സമൂഹത്തിൽ പകരാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ നമുക്കിപ്പം അറിയാം, ഒരു ടി ബി രോഗിയുടെ വീട്ടിലുള്ള ക്ലോസ് കോണ്ടാക്ട്സ് അവർക്കെല്ലാം ഇന്ന് T B preventive treatment government നടപ്പിലാക്കി വരുന്നു. അപ്പം ഇവർക്കെല്ലാം ടി ബി വരാതിരിക്കാൻ, ഭാവിയിൽ ക്ഷയരോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ഒരു മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ കഴിക്കുന്ന ഗുളികകൾ ഇന്ന് ലഭ്യമാണ്. അവരെ ഒരു ഈ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ പോലും, ടി ബി രോഗിയുമായിട്ട് സാമീപ്യം ഉണ്ടെങ്കിൽ പോലും അവർക്ക് ഭാവിയിൽ ടി ബി വരുന്നതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് ടി ബി പ്രിവെന്റീവ് ട്രീറ്റ്മെന്റും ഇന്ന് ലഭ്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മളെല്ലാവരും എടുത്തിട്ടുണ്ടാവും, ബി സി ജി വാക്സിനേഷൻ ക്ഷയരോഗത്തിന്റെ തീവ്രമായ ക്ഷയരോഗ അവസ്ഥകളെ തടയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ടി ബി മെനിഞ്ചൈറ്റിസ് പോലുള്ള വളരെ തീവ്രമായ നമ്മൾ ഭയക്കേണ്ടതായിട്ടുള്ള ചില ചിലതരം ക്ഷയരോഗങ്ങളുണ്ട്. ഇവയെ ചെറുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ബി സി ജി വാക്സിൻ പ്രധാനമായിട്ടും എടുക്കുന്നത്. എന്നാൽ നമ്മുടെ സാധാരണ തരം ടി ക്ഷയരോഗങ്ങളിൽ ഇത് അത്ര പ്രൊട്ടക്റ്റീവ് അല്ല, അത്ര പ്രയോജനം നൽകുന്നതല്ല. എന്നാലും ഒരു അപകടം നിറഞ്ഞ പല ക്ഷയരോഗാവസ്ഥകളെയും തടയുന്നതിന് ബി സി ജി വാക്സിനേഷൻ വളരെ പ്രധാനമാണ്. മറ്റു പല വാക്സിനേഷനുകളും ഇന്ന് റിസർച്ചിൽ ഗവേഷണത്തിലുണ്ട്. എന്നാൽ വ്യക്തമായ റിസൾട്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതാണ്.